ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു kichadi വെക്കാനാട്ടോ. കിച്ചടിക്ക് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ മൂത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയിൽ ഇത്തിരി ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി നന്നായി മൂപ്പിച്ചിട്ട് ഇനി നമുക്ക് കടുക് വറക്കണം. പിന്നെ തേങ്ങ, ഇതാ തേങ്ങ, കടുക്, പിന്നെ ഇതാ കടുക് പൊടിച്ചത് കൂടെ വേറെ പൊടിച്ചാണ് ഞാൻ ചേർത്തത് കേട്ടോ. കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട് അച്ചാറിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഇത്തിരി എടുത്തിട്ടു. പിന്നെ പച്ചമുളകും, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൊടുക്കുക. തേങ്ങ, ഒരു നുള്ളു ജീരകവും കൂടി നന്നായിട്ട് അരച്ചിട്ട് തൈരിൽ കലക്കി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ വെണ്ടയ്ക്ക നമ്മൾ വറുത്തത് ഇതിലേക്ക് ഇടുക. പിന്നെ കടുക് വറുക്കുക, അത്രയേ ഉള്ളൂ ജോലി കേട്ടോ. അപ്പോൾ ഇതാ കടുക്, ഒരു നുള്ളു ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഒരു നുള്ളു ഉലുവ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത്രയാണ് ഇട്ടത്. നമുക്കിതിലേക്ക് ഒഴിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതാണ്. അപ്പം നമ്മുടെ kichadi റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ kichadi. കട്ടിയിൽ വേണമെങ്കിൽ കട്ടിയിലെടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം കൂടിപ്പോയി. ഇത് നല്ല കട്ടിയിലെടുക്കുന്നതാണ് നല്ല, അധികം വെള്ളം ഒഴിക്കണ്ട. തൈര് അധികം പുളിയില്ലാത്തത്, പുളി വേണമെന്നുള്ളവർക്ക് നല്ല പുളിയുള്ള തൈര് ഒഴിക്കാം. പുളി വേണ്ട എന്നുള്ളവർക്ക് ഞാൻ പുളിയില്ലാത്ത, അധികം പുളിയില്ല, അധികം പുളിയില്ലാത്ത ടൈപ്പാണ് ഞാൻ എടുത്തത്. എന്നാലോ അത്യാവശ്യം പുളി വേണം, അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kichadi ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching video.